നിങ്ങൾ കേട്ടത് മൗഗ്ലിയുടെ കഥയല്ലേ? ഇന്ത്യയിലിതാ മൃഗങ്ങൾ കൊണ്ടു നടന്ന ഒരു പെൺകുട്ടി. അവിശ്വസനീയമല്ല, വിശ്വസിച്ചേ മതിയാവൂ. റുഡ്യാർഡ് കിപ്ലിംഗ് അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ കഥയിലേക്ക് നമ്മെ മോഹിപ്പിച്ചു കൊണ്ടുപോയി അദ്ദേഹം പരിചയപ്പെടുത്തിയ മൗഗ്ലിയെ ഷേർഖാനിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് നടന്നത് ഒരു കൂട്ടം ചെന്നായ്ക്കളും ബാലുകരടിയുമെല്ലാമായിരുന്നെങ്കിൽ ഈ യഥാർത്ഥ കഥയിൽ നമ്മുടെ ഇന്ത്യൻ കുട്ടിയെ കൊണ്ടു നടന്നത് ഒരു കൂട്ടം കുരങ്ങന്മാരായിരുന്നു. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം ലക്നൌവിൽ നിന്ന് 250 കിലോമീറ്റർ അകലെ ഉത്തരഗംഗയിലെ കാദർനിയ വനസങ്കേതത്തിൽ നിന്നാണ് മൃഗങ്ങളിൽ നിന്ന് ഒരു 8 വയസ്സുകാരിയെ കണ്ടെത്തിയതും രക്ഷിച്ചതും. അവൾക്ക് വിദേശ മാധ്യമങ്ങൾ മൗഗ്ലികൾ എന്ന പേര് നൽകി വൻ വാർത്ത കൊടുത്തപ്പോൾ നമ്മൾ അവളെ വനദുർഗ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വനപാലകർ ഈ കുഞ്ഞിനെ കണ്ടെത്തുമ്പോൾ മൃഗങ്ങളെപ്പോലെ നാലുകാലിലായിരുന്നു അവളുടെ കുതിപ്പ്. അതും കുരങ്ങന്മാരുടെ വൻ പടയ്ക്ക് നടുവിലായി. മൃഗങ്ങളുമായി അടിപിടി കൂടി കളിച്ചതുകൊണ്ട് ശരീരമാസകലം മുറിവേറ്റ നിലയിലായിരുന്നു. ജട പിടിച്ച തലമുടി, നീണ്ട നഖങ്ങൾ, മൃഗങ്ങളുടെ ഗന്ധം, കുളിച്ചിട്ട് കാലങ്ങളുടെ പഴക്കം. മനുഷ്യക്കുഞ്ഞാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ച വനപാലകരെ കുരങ്ങന്മാർ നിരവധി തവണ ആക്രമിച്ചു. കുട്ടിയും കടിച്ചും പറിച്ചും വനപാലകരെ എതിർത്തു. പിന്മാറാതെ അവർ അവളെയും കൊണ്ട് ബഹ്റേച്ച ആശുപത്രിയിലെത്തി. നല്ല വസ്ത്രം നൽകി പിച്ച വെക്കാൻ പഠിപ്പിച്ച് പാത്രത്തിൽ ഭക്ഷണം നൽകിയപ്പോൾ അത് തട്ടിത്തെറിപ്പിച്ച് മാലിന്യക്കൂമ്പാരത്തിലേക്ക് കുതിക്കാൻ ശ്രമിച്ചു. കാട് അവൾക്ക് സമ്മാനിച്ച ദുരന്തം. സന്ദർശകരെ കാണുമ്പോൾ കട്ടിലിനടിയിൽ ഒളിച്ചും അലറിയും ആക്രമിക്കാൻ ശ്രമിച്ചും അവൾ തളർന്നുറങ്ങും. നമ്മുടെ വനദുർഗ ഇപ്പോൾ വിശക്കുമ്പോൾ വയർ തൊട്ടു കാണിക്കാനും ദാഹിക്കുമ്പോൾ ഗ്ലാസ് എടുത്തെറിയാനും ചപ്പാത്തിയും പച്ചക്കറിയും ബിസ്ക്കറ്റും തിന്നാനും പഠിച്ചു. ജുവനൈൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം ലക്നൌവിലെ ആശുപത്രിയിലേക്ക് മാറ്റിയ വനദുർഗയ്ക്ക് ഇപ്പോൾ മാനസിക ചികിത്സയും സ്പീച്ച് തെറാപ്പിയും നൽകുന്നു. അവൾ വേഗം സംസാരിക്കട്ടെ, അവൾക്ക് പറയാനുണ്ടാകും. റുഡ്യാർഡ് കിപ്ലിംഗ് ഭാവനയിൽ നമ്മെ മോഹിപ്പിച്ചതിനേക്കാൾ മനോഹരമായ യാഥാർത്ഥ്യ സത്യം. വനത്തിൽ വിറക് വെട്ടാൻ പോയവരാണ് വനദുർഗയെ ആദ്യം കണ്ടതും വനപാലകരെ അറിയിച്ചതും. 8 വർഷമായി അവൾ വനത്തിലാണോ, എവിടെ നിന്നെങ്കിലും കുഞ്ഞായിരിക്കുമ്പോൾ അവളെ കുരങ്ങന്മാർ തട്ടിയെടുത്തതാണോ എന്നൊന്നും അറിയില്ല. അതോ കാട്ടിലെത്തി കുറച്ചു കാലത്തിനിടെ ഇങ്ങനെയായതാണോ എന്നും അറിയില്ല. 2 മാസം മുൻപ് കിട്ടിയ അവളുടെ കഥ അധികാരികൾ ഇപ്പോഴാണ് പുറത്തുവിട്ടത്. വനത്തിൽ കഴിയുക എന്നത് അസാധ്യമാണെന്നാണ് DFO Gyan Prakash പറയുന്നത്. വനപാലകരുടെ കണ്ണിലും കാടുകളിൽ സ്ഥാപിച്ച ക്യാമറയിലും പതിയാതെ എങ്ങനെ ഇവൾ ഇത്രയും കാലം നടന്നു എന്നതും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. എന്തായാലും വനദുർഗ ഇപ്പോൾ വലിയ സുന്ദരി കുട്ടിയായി മാറിയിട്ടുണ്ട്. അവളെ കാണാതെ ഇത്രയും കാലം അവളെ സംരക്ഷിച്ച കുരങ്ങൻ പട അലയുന്നുണ്ടാകും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.